നമസ്കാരം. ജോ ബൈഡൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതോടെ പകരം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ തയ്യാറെടുക്കുന്ന കമല ഹാരിസിന് പിന്തുണയേറുന്നുവെന്ന് റിപ്പോർട്ട്. യു എസ് പാർലമെന്റായ കോൺഗ്രസിലെ ഡെമോക്രാറ്റ് അംഗങ്ങളും സംസ്ഥാന ഗവർണർമാരും ഏതാനും മണിക്കൂറിനകം തന്നെ അൻപത്തിയൊൻപതുകാരിയായ കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള പ്രൈമറികളും കോക്കസുകളും ജയിച്ച് ആവശ്യമായ ഡെലിഗേറ്റുകളുടെ എണ്ണം തികച്ച ബൈഡന് പകരം കമലയ്ക്ക് നാമനിർദ്ദേശം ലഭിക്കണമെങ്കിൽ ഇവരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പേരെങ്കിലും തുണയ്ക്കണം. നിലവിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ പിന്തുണയുണ്ടെന്ന് the hill report ചെയ്തു. സ്ഥാനാർത്ഥിയായ ഹിലറി ക്ലിന്റണിന് ശേഷം ഈ നേട്ടത്തിലെത്തുന്ന രണ്ടാമത്തെ വനിത എന്ന നേട്ടം കമല ഹാരിസിനുണ്ടാകും. ജയിച്ചാൽ യു എസ് പ്രസിഡന്റാകുന്ന ആദ്യ വനിതയും. ബൈഡന് പകരം സ്ഥാനാർത്ഥിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ജോ മാഞ്ചിൻ, ജോഷ് ഷാപ്പിറോ, ഗാവിൻ ന്യൂസം തുടങ്ങിയവരെല്ലാം കമലയ്ക്ക് പിന്തുണ നൽകി കഴിഞ്ഞു. അതേസമയം മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ, ജനപ്രതിനിധി സഭയുടെ മുൻ സ്പീക്കർ നാൻസി പെലോസി തുടങ്ങിയവർ മൗനം പാലിക്കുകയാണ്. ഒബാമയുടെ ഭാര്യ മിഷേൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത മാധ്യമങ്ങൾ തള്ളിക്കളയുന്നില്ല. കമലയുടെ സ്ഥാനാർത്ഥി സാധ്യത തെളിഞ്ഞ് ഏതാനും മണിക്കൂറിനുള്ളിൽ നാല് പോയിന്റ് ആറ് കോടി ഡോളർ സമാഹരിക്കാനായെന്ന് ഡെമോക്രാറ്റിക് ധനസമാഹരണ സംഘടനയായ ആക്ട്ബ്ലൂ അറിയിച്ചു. അതിനിടെ ജോ ബൈഡൻ പിന്മാറിയതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ കമല ഹാരിസിന്റെ പേര് ചേർത്ത പുതിയ ലോഗോയും പുറത്തുവിട്ടു. Let's win this Harris for president എന്നെഴുതിയ പുതിയ ലോഗോയാണ് പുറത്തുവിട്ടത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പുതിയ ആളെ കണ്ടെത്താനുള്ള ഡെമോക്രാറ്റിക് പാർട്ടി വോട്ടെടുപ്പിൽ സുതാര്യത വേണമെന്ന് റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ആവശ്യപ്പെട്ടു. ഡെമോക്രാറ്റ് പാർട്ടി വിട്ട് സ്വതന്ത്രനായി മത്സരരംഗത്തുള്ളയാളാണ് മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ സഹോദരൻ റോബർട്ട് കെന്നഡിയുടെ പുത്രനായ ആർ എഫ് കെ ജൂനിയർ. അതേസമയം പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാനുള്ള നിർണായക തീരുമാനം പ്രസിഡന്റ് ജോ ബൈഡൻ എടുത്തത് ഒരു മിനിറ്റിലാണ്. മത്സരത്തിൽ തുടരാനാണ് ലക്ഷ്യം വെച്ചതെങ്കിലും അടുപ്പക്കാരിൽ നിന്ന് പോലും ഉപദേശം എത്തിയതോടെ ബൈഡൻ മനസ്സ് മാറ്റുകയായിരുന്നു. നിർണായക തീരുമാനം പ്രസിഡന്റ് ജോ ബൈഡൻ എടുത്തത് ഒരു മിനിറ്റിലാണെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. മത്സരത്തിൽ തുടരാൻ ബൈഡന് പദ്ധതിയുണ്ടായിരുന്നുവെങ്കിലും ഡെമോക്രാറ്റുകളിൽ ചിലരും അദ്ദേഹത്തിന്റെ പിന്മാറ്റത്തിന് സമ്മർദ്ദം ചെലുത്തിയതായി റിപ്പോർട്ടുണ്ട്. വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം ശനിയാഴ്ച വരെയുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണ ഷെഡ്യൂൾ തയ്യാറാക്കിയിരുന്നു. ഡെലാവേറിന് കിഴക്കൻ തീരത്തുള്ള ബീച്ച് ഹൗസിൽ അദ്ദേഹം കോവിഡിൽ നിന്ന് സുഖം പ്രാപിച്ചു വരികയായിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് അദ്ദേഹം മനസ്സ് മാറ്റിയത്. തന്റെ ഏറ്റവും അടുത്ത ഉപദേശകരിൽ ഒരാളായ സ്റ്റീവ് റിച്ചേറ്റി, മുഖ്യ തന്ത്രജ്ഞനായ മൈക്ക് ഡോണിലോൺ, ബൈഡന്റെ deputy chief of staff Annie Tomasini, പ്രഥമ വനിത ജിൽ ബൈഡന്റെ chief of staff Anthony Bernal എന്നിവരുൾപ്പെടെയുള്ള ഒരു ചെറിയ സംഘവുമായിട്ടായിരുന്നു അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. ഞായറാഴ്ച രാവിലെ താൻ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് ബൈഡൻ അന്തിമ തീരുമാനമെടുത്തു. Chief of staff Jeff Zients, അദ്ദേഹത്തിന്റെ പ്രചാരണ chair Jen O'Malley Dillon, vice president Kamala Harris എന്നിവരെ വെവ്വേറെ വിളിച്ച് വിവരം അറിയിക്കണമെന്ന് ബൈഡൻ പറഞ്ഞതായും ബി ബി സി റിപ്പോർട്ട് ചെയ്തു. കോവിഡ് ബാധിച്ചതും ബൈഡന് വെല്ലുവിളിയായി മാറി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് ബൈഡൻ പിന്മാറണമെന്ന് പാർട്ടിക്കകത്തും പുറത്തും ചർച്ചയുണ്ടായിരുന്നു. ട്രംപിന് മുന്നിൽ ബൈഡന് പിടിച്ചു നിൽക്കാനാകില്ല എന്നും അഭിപ്രായമുയർന്നു. ബൈഡന് പകരം വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയായ kamala harris ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം പത്തൊൻപതിന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ kamala harris നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ വംശജയായ ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി kamala harris മാറാനും സാധ്യതയുണ്ട്.
ഞായറാഴ്ച വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ബൈഡന്റെ പ്രഖ്യാപനം. ബൈഡന്റെ ആരോഗ്യത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയമുയർന്ന സാഹചര്യത്തിലായിരുന്നു തീരുമാനം. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളായ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി, സെനറ്റ് നേതാവ് ചക് ഷൂമർ തുടങ്ങിയവർ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ സംശയവും പ്രകടിപ്പിച്ചിരുന്നു.